വലിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ തുട തുടർച്ച വരുത്താൻ വേണ്ടി പോകുന്നത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരത്തിന്റെ വികസന കുതിപ്പിനൊപ്പം അടിസ്ഥാന വിഭാഗങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള കരട് പദ്ധതി രേഖയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു. പെരിന്തൽമണ്ണ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വികസന സെമിനാറിന് ശേഷം CHANNEL ten ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിന്തൽമണ്ണ നഗരത്തിന്റെയും നഗരസഭാ പരിധിയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഭാവി വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള കരട് പദ്ധതി രേഖ തയ്യാറാക്കിയിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതം ഉൾപ്പെടെ പതിനാറ് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് പെരിന്തൽമണ്ണ നഗരസഭയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. പെരിന്തൽമണ്ണയിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നഗരസഭ എന്നും മുൻതൂക്കം നൽകുമെന്നും കാലഘട്ടത്തിന് അനുയോജ്യമായി നടപ്പിലാക്കാൻ സാധ്യമായ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതികളിലേക്കുള്ള കരട് രേഖ തയ്യാറാക്കിയിരിക്കുന്നതെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന വികസന സെമിനാറിന് ശേഷം CHANNEL ten ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിനാറ് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്, നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതം ഉൾപ്പെടെ പതിനാറ് കോടിയുടെയും നഗരസഭ തനത് വരുമാനം, അതേപോലെ തന്നെ മറ്റ് സോഴ്സുകളിൽ നിന്നൊക്കെ സമാഹരിക്കാൻ കഴിയാവുന്ന മുഴുവൻ പിന്നെ തുകകളും ഏകീകരിച്ചുകൊണ്ട് വലിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ തുട തുടർച്ച വരുത്താൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണ പോലൊരു നഗരം ഇനി വികസിക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ചും, അങ്ങനെ വികസിക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് നഗരസഭ എന്നും മുൻകൈ എടുത്തിട്ടുള്ളത്. അതിനാണ് പിന്നെ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇത്തവണ നടത്തുക. പുതിയ പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്, അത് സ്വാഗതാർഹമാണ്. നമ്മുടെ നാട്ടിൽ കാലഘട്ടത്തിനനുസരിച്ച് നടപ്പാക്കാൻ പറ്റാവുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും അത് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റിലേക്ക് നഗരസഭ കടക്കാൻ വേണ്ടി പോവുകയാണ്.
പെരിന്തൽമണ്ണയിലെ ജനങ്ങളെ തൊഴിൽ നിപുണരാക്കുന്നതിനായുള്ള പരിശീലനങ്ങൾ നൽകുന്നതിനും കൂടുതൽ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും ആവശ്യമായ പദ്ധതികൾ പുതിയ വാർഷിക ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ലഹരിയിൽ നിന്നും മാലിന്യത്തിൽ നിന്നും നഗരത്തെ മുക്തമാക്കാൻ ആവശ്യമായ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു.
നമ്മുടെ നഗരത്തിൽ ഉണ്ടാവാൻ പോകുന്ന എല്ലാ പിന്നെ പുതിയ സംരംഭങ്ങളിലും ആ തൊഴിലവസരങ്ങളിൽ നഗരസഭയിലുള്ള ആളുകൾക്കൊരു പ്രയോറിറ്റി കൊടുക്കുക എന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഇപ്പോൾ റീസെൻ്റായി വന്നിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. നാട്ടിലൊരു വല്ലാത്ത പ്രവണത ഉണ്ട്. മയക്കുമരുന്നും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നാട്ടിൽ ഒരുപാട് മുൻകരുതലുകളും നിരീക്ഷണങ്ങളും അതേപോലെ തന്നെ ജാഗ്രതയും ഉണ്ടാവേണ്ട കാലമാണ്. അപ്പോൾ വാർഡ് തലത്തിൽ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണയിലെ പോലീസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആലോചിക്കുന്ന നിർദ്ദേശങ്ങളുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ആരോഗ്യം, ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ രണ്ട് തരത്തിൽ വേണമെന്നുള്ള ആവശ്യവും നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. ആ തരത്തിൽ ഇടപെടാൻ നമ്മൾ ശ്രമിക്കും. അതേപോലെ തന്നെ നമ്മൾ ഏറെ മുമ്പിലാണ്, എന്നാൽ നമുക്ക് പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ മാലിന്യ സംസ്കരണം. നമ്മുടെ സംസ്ഥാനം ഈ മുപ്പതോടുകൂടി, മാർച്ച് മുപ്പതോടുകൂടി മാലിന്യമുക്തമാവുമെന്ന് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതിനു മുമ്പേ പെരിന്തൽമണ്ണ നഗരസഭ പ്രഖ്യാപിക്കണമെന്നുണ്ട്.
നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന വികസന സെമിനാർ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. Vice chairperson A Naseera teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം കെ ശ്രീധരൻ മാസ്റ്റർ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Unnikrishnan, Ambili Manoj, Mundumal Haneefa, secretary G Mithran, clean city manager C K Valsan, municipal engineer K Nishanth, project coordinator Swalih തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL ten Perinthalmanna.
മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.